ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ ഹെമ്മിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതൊരു ബ്ലൗസിൻ്റെ ബാക്ക് പീസ് നമ്മളിങ്ങനെ അടിച്ച് അതിൻ്റെ ഉള്ളിലേക്കുള്ള തുമ്പ് അടിച്ച് മറിച്ച് വെച്ചേക്കുന്നതാണിത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ബാക്ക് പീസ് അടിച്ച് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മറിച്ച് വെക്കുകയാണ്. എന്നിട്ട് നമ്മളിത് മെഷീനിൽ തയ്ക്കുകയല്ല, നമ്മൾ കൈകൊണ്ട് ഹെമ്മിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ഹെമ്മിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനെ, ഞാനിതിപ്പോൾ ഇതിനകത്ത് വെള്ള നൂലെടുത്തേക്കണം. ആ ബ്ലൗസിൻ്റെ സെയിം കളറല്ല, സെയിം കളർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ കൃത്യമായിട്ടത് മനസ്സിലായില്ല എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ ചേഞ്ചായിട്ട് ഒരു വെള്ള കളർ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒരേ ഇഴ നൂല് നമ്മൾ സൂചിയിൽ കോർക്കണം. സൂചിയെ കോർക്കുന്നത് ഒരേ ഇഴ നൂലായിരിക്കണം. ചിലർ രണ്ടിഴ നൂലൊക്കെ ഇട്ടാണ് ഹെമ്മിങ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഒരേ ഇഴ നൂലിട്ട് ഹെമ്മിങ് ചെയ്താൽ മതി. അതിനുശേഷം അതിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു കെട്ടിടണം. അത് നമ്മളെങ്ങനെയാണ് ഹെമ്മിങ്, സാധാരണ ഹെമ്മിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നത് ഇങ്ങനെ ഒരു അല്പം നമ്മളിങ്ങനെ കുത്തിയെടുത്ത് നമ്മളിങ്ങനെ വീണ്ടും ഇങ്ങനെ കുത്തിയെടുത്ത് വീണ്ടും വീണ്ടും നമ്മൾ അതുപോലെ തന്നെ ഇങ്ങനെ കുത്തിയെടുക്കുകയാണ് ഇങ്ങനെ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഹെമ്മിങ് ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് സാധാരണ രീതിയിൽ എവിടെയും കഴുത്തായാലും കൈയായാലും ബാക്കായാലും ഒക്കെ നമ്മൾ ബ്ലൗസിന് ഹെമ്മിങ് ചെയ്യുന്നത് ഈ വിധത്തിലാണ്. ഇങ്ങനെ ഹെമ്മിങ് ചെയ്യുമ്പോഴുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇത്ര ഹെമ്മിങ് ചെയ്തു, അപ്പോൾ നമ്മളിവിടെ എവിടെയെങ്കിലും വെച്ച് ഇത് പൊട്ടിപ്പോയിന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു നൂലിങ്ങനെ പൊട്ടിപ്പോയിന്നിരിക്കുക. കണ്ടോ, ഇങ്ങനെ പൊട്ടിപ്പോയിന്നിരിക്കുക. ഇങ്ങനെ ഒരു നൂല് പൊട്ടിക്കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ നൂലുകളും ഇങ്ങനെ അകന്നകന്ന് പോകും. കണ്ടോ, ഒരു നൂല് പൊട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ നൂലുകളും ഇങ്ങനെ അകന്നകന്ന് പോകും. ഇതാണ് ഇങ്ങനെ ഹെമ്മിങ് ചെയ്താലുള്ള പ്രോബ്ലം. എന്നാൽ എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യുന്നത് ഞാൻ പറയാം. അപ്പോൾ നമ്മളിതുപോലെ തന്നെ സൂചിയിൽ ഒരേ നൂല് കോർക്കുന്നു, അതിൻ്റെ എൻഡിൽ നമ്മൾ ഒരു കെട്ടിടുന്നു. അതിനുശേഷം നമ്മൾ ബ്ലൗസിൻ്റെ ബാക്ക് പീസാണ് തുന്നുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം ഒരു ആദ്യം ഒരു സ്റ്റിച്ച് നമ്മൾ ഇങ്ങനെ സൂചിയിൽ കുത്തിയെടുക്കും. അപ്പോൾ ആ സൂചിയുടെ തുമ്പ നൂലിൻ്റെ തുമ്പത്തുള്ള കെട്ട് അവിടെ തടഞ്ഞു നിൽക്കും. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തൊരു ഒരു അര സെൻറ്റിമീറ്റർ നീക്കി അടുത്ത സ്റ്റിച്ച് ആ അടുത്ത സൂചി നമ്മൾ കുത്തുകയാണ്. അത് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂചിയുടെ ഈ എൻഡിലുള്ള നൂല് നമ്മൾ സൂചിയുടെ മുകളിൽ കൂടെ ഇതിങ്ങനെ ഇടണം. കണ്ടോ, ഇങ്ങനെ സൂചിയുടെ മുകളിൽ കൂടെ ഇട്ട് നമ്മളിങ്ങനെ വലിക്കുമ്പോൾ അതവിടെ ഒരു കെട്ട് പോലെ വരും. കണ്ടോ കണ്ടോ കെട്ട് പോലെ വന്ന് അതൊരു ലോക്കാവും. വീണ്ടും നമ്മളൊരു അര സെൻറ്റിമീറ്റർ മാറ്റി വെച്ച് വീണ്ടും നമ്മളതുപോലെ കുത്തിയെടുക്കണു. ഈ സൂചിയിലുള്ള ഈ നൂല് അതിൻ്റെ മുകളിൽ കൂടെ നമ്മളിങ്ങനെ ഇടണം. കണ്ടോ, വലിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കെട്ട് പോലെയാവും. വീണ്ടും നമ്മളതുപോലെ തന്നെ ഏകദേശം ഒരേ അകലത്തിൽ ഇങ്ങനെ നമ്മൾ കുത്തിയെടുക്കുകയാണെങ്കിൽ അത് കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ കുത്തിയെടുക്കുന്നു, സൂചിയുടെ മുകളിൽ കൂടെ നൂലിടുന്നു. വീണ്ടും നമ്മളതുപോലെ കുത്തിയെടുക്കണു, സൂചിയുടെ മുകളിൽ കൂടെ നൂലിട്ട് വീണ്ടും അത് എടുക്കുന്നു. വീണ്ടും നമ്മളതുപോലെ തന്നെ കുത്തിയെടുക്കുന്നു. പിന്നെയും നമ്മളതുപോലെ അവിടെ ഇങ്ങനെ നമ്മൾ വളരെ അടുപ്പിച്ച് തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ കെട്ടിയെടുക്കുക, കുത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുത്തിയെടുത്താൽ ഉള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കണ്ടോ നമ്മൾ ഇത്ര ഇട നമ്മൾ ഹെമ്മിങ് ചെയ്തല്ലോ. ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ എവിടെയെങ്കിലും ഒരു നൂല് പൊട്ടിപ്പോയി നിൽക്കട്ടെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നിന്ന് ഒരു നൂല് പൊട്ടിപ്പോയി നിൽക്കട്ടെ. അപ്പോൾ ആ പൊട്ടിപ്പോയാൽ മറ്റുള്ള നൂലുകൾ ലൂസാവുന്നില്ല. കണ്ടോ, അവിടെ ഒരു നൂല് പൊട്ടിപ്പോയതിൻ്റെ പേരിൽ മറ്റുള്ള നൂലുകൾ ലൂസാവുന്നില്ല. കണ്ടോ, ഇതാണ് ആദ്യം നമ്മൾ ചെയ്ത എമ്മിങ്ങും ഇപ്പോൾ നമ്മൾ ചെയ്ത എമ്മിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേറെ ഒരു കാര്യം കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഗുണകരമായിരിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലായത്. ഇതുപോലെ നമ്മൾ അപ്പം നമ്മൾ ഇതുപോലെ നമ്മളിങ്ങനെ കുത്തിയെടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു കെട്ടിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ കുത്തി പോവാണല്ലോ. ഓരോ ചുറ്റിങ്ങനെ എടുത്ത് നമ്മൾ കുത്തി കുത്തി ഇങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഒരു ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നമ്മളിങ്ങനെ സൂചി കുത്തി കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു കെട്ടിടുന്നതിന് പകരം നമ്മളിങ്ങനെ രണ്ട് പ്രാവശ്യം ചുറ്റിയിടുവാണെങ്കിൽ അവിടെ ഒരു കെട്ടാവും, കണ്ടോ. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ നമ്മൾ വീണ്ടും നമ്മൾ അതുപോലെ തന്നെ ഒരു നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ ഓരോ കെട്ടിട്ട് കുത്തണം. ഇങ്ങനെ ഓരോ കെട്ടിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം കുത്തുക, കണ്ടോ. ഇങ്ങനെ ഓരോ കെട്ടിട്ട് നമ്മൾ നാലോ അഞ്ചോ പ്രാവശ്യം കുത്തുക. അതിനുശേഷം നമ്മൾ രണ്ട് പ്രാവശ്യം ചുറ്റുക, ഇങ്ങനെ രണ്ട് പ്രാവശ്യം ചുറ്റുക. അപ്പോൾ അവിടെ ഒരു വീണ്ടും ഒരു കെട്ടായി. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇതുപോലെ നാലോ അഞ്ചോ പ്രാവശ്യം നമ്മളിങ്ങനെ കുത്തിയെടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരേ പ്രാവശ്യം നൂല് ചുറ്റാവുള്ളൂ. ഇങ്ങനെ സൂചിയുടെ മുകളിൽ കൂടെ ഒരു പ്രാവശ്യം ഒരേ പ്രാവശ്യം ഇങ്ങനെ മുകളിൽ കൂടെ ഇടാവുള്ളൂ, കണ്ടോ. ഇങ്ങനെ ഒരു പ്രാവശ്യം ഇട്ട് നമ്മളൊരു നാലഞ്ച് കുത്ത് ഇങ്ങനെ കുത്തി കഴിയുമ്പോൾ നമ്മളിങ്ങനെ രണ്ട് പ്രാവശ്യം ചുറ്റണം, കണ്ടോ. അപ്പോൾ അതിങ്ങനെ സ്ട്രോങ് ആയൊരു കെട്ടായി അവിടെ നിൽക്കും. നമ്മളിതുപോലെ തന്നെ വീണ്ടും കുത്തണു, ഓരോ കെട്ട് വീതം ഇടണു. അതിനുശേഷം നമ്മൾ ഒരു നാലഞ്ച് പ്രാവശ്യം കുത്തി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ രണ്ട് ചുറ്റി ചുറ്റണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റിച്ച് എവിടെയെങ്കിലും വിട്ടുപോയെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നീടുള്ള സ്റ്റിച്ചുകളൊന്നും ആദ്യം നമ്മൾ കാണിച്ചതുപോലെ തന്നെ അകന്നു പോകത്തില്ല. കണ്ടോ, ഇത് ആദ്യം കാണിച്ച പോലെ ഇത് അകന്നു പോകത്തില്ല. ഇവിടെ നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ചിൻ്റെ ഇടയ്ക്കുന്ന് പൊട്ടിയെന്നിരിക്കട്ടെ, ഒരു സ്റ്റിച്ച് ഇതിൻ്റെ ഇടയ്ക്കുന്ന് പൊട്ടി പൊട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്റ്റിച്ചുകൾ ഒരു കാരണവശാലും അകന്നു പോകത്തില്ല. അതാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താലുള്ള ഗുണം. അതേസമയം ഓരോ കുത്തുകളും നമ്മളിങ്ങനെ ചുമ്മാ ഹമ്മിങ് ചെയ്ത് ചെയ്ത് ചെയ്തിങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഒരു നൂല് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ നൂലുകളും ലൂസായി പോകും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കണം. ഇത് കണ്ടോ, അപ്പോൾ ഒരു നൂലൂടെ പൊട്ടിയെന്ന് ഓർത്ത് അതിന് ബാക്കിയുള്ള നൂലുകൾ ഒരിക്കലും എന്താവുന്നില്ല, അകന്നു ലൂസായി പോകുന്നില്ല. കണ്ടോ, ബാക്കിയുള്ള നൂലുകൾ ലൂസാവുന്നില്ല. അതാണ് ഇങ്ങനെ ഹെമ്മിങ് ചെയ്താലുള്ള ഗുണം. അപ്പോൾ കഴുത്തായാലും കൈയായാലും ബാക്ക് പീസായാലും ഇങ്ങനെ നമ്മൾ ഹെമ്മിങ് ചെയ്യുവാണെങ്കിൽ അത് വളരെ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യണം, ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കണം എന്ന് പറഞ്ഞ് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം എന്നുള്ള പ്രത്യാശയോടെ ഞാൻ കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.